ഫ്ലവേഴ്സ് ചാനലിൽ അവതരിപ്പിക്കുന്ന ഉപ്പുമുളകിലൂടെ മലയാളികൾക്ക് ഏറെ സുപരിചിതമായ വ്യക്തിയാണ് പടവലം കുട്ടൻപിള്ള. വർഷങ്ങളായി കലാചിത്ര രംഗത്ത് വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന രാജേന്ദ്രനാണ് ഈ പടവലം കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ ഇതാ സമൂഹ മാധ്യമത്തിൽ ഏറെ ദുഃഖം നിറഞ്ഞ വാർത്തയാണ് പ്രചരിച്ചത്. പടവലം കുട്ടൻപിള്ള അന്തരിച്ചു എന്ന മരണവാർത്തയാണ് ഏവരെയും സങ്കടത്തിലാഴ്ത്തിക്കൊണ്ട് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇതാ മറ്റൊരു വാർത്തയാണ് അതിനു പിന്നാലെ എത്തിയിട്ടുള്ളത്. ഫ്ലവേഴ്സ് ചാനലിലെ അൽ ബാസിത്തും തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് വാക്കുകൾ: പ്രിയ സുഹൃത്തുക്കളെ, KPSC Rajendran മരണപ്പെട്ടിട്ടില്ല. അത്യസാന നിലയിൽ ഹോസ്പിറ്റലിലാണ്. ഇപ്പോൾ വരുന്ന വാർത്തകൾ കൃത്യമല്ല എന്ന് തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്.